വേടൻ നൽകിയ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുന്നു. വേടനെതിരെ കൂടുതൽ ആക്ഷേപങ്ങളുണ്ടെന്ന് പരാതിക്കാരി. സ്ഥിരം കുറ്റവാളിയാണ് എന്നും വേടൻ സർക്കാരിൽ സ്വാധീനമുള്ളയാളാണെന്ന് വേടനെന്നും ആരോപണം ഉയരുന്നുണ്ട്. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. ഹർജിയിൽ സർക്കാർ ഇന്ന് വിശദീകരണം നൽകും. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, വേടൻ നൽകിയ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി പരിഗണിക്കുകയാണോ? എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
രോഹിണി, വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിച്ചു. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ച് പരിഗണിച്ച സമയത്ത് പരാതിക്കാരുടെ കക്ഷിചേരൽ അപേക്ഷ കൂടി ഹൈക്കോടതി പരിശോധിച്ചിരുന്നു. ഒപ്പം തന്നെ കക്ഷിചേരൽ അപേക്ഷ ഹൈക്കോടതി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും പരാതിക്കാരി ഉന്നയിച്ച ഒരു വാദം എന്ന് പറയുന്നത് വേടനെതിരെ കൂടുതൽ പരാതികൾ ഉണ്ടായിട്ടുണ്ട്. സ്ഥിരം കുറ്റവാളിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് വേടൻ, സർക്കാരിൽ സ്വാധീനമുള്ള ഒരു വ്യക്തി കൂടിയാണ് വേടൻ. അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യം നൽകരുത് എന്നുള്ളതാണ് പ്രധാനമായിട്ടും പരാതിക്കാരി ഹൈക്കോടതിയിൽ ഉന്നയിച്ച വാദഗതി. എന്തായാലും തന്നെ കൂടി കേൾക്കണം എന്നുള്ള ഒരാവശ്യമായിരുന്നു ഇവർ ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചത്. അത് ഹൈക്കോടതി ഈ കക്ഷി ചേരാനായിട്ട് അനുവദിച്ചുകൊണ്ട് ഈ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ നാളത്തേക്ക് മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ സംസ്ഥാന സർക്കാരിനോട് ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും കൂടുതൽ നിലപാട് വ്യക്തമാക്കാനായിട്ട് സാവകാശം നിലവിൽ സംസ്ഥാന സർക്കാർ തേടിയിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഈ തനിക്കെതിരായിട്ടുള്ള ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല എന്നുള്ളൊരു വാദഗതി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് മുൻകൂർ ജാമ്യാപേക്ഷയുമായിട്ട് റാപ്പർ വേടൻ ഹൈക്കോടതിയെ സമീപിച്ചത്. മാത്രമല്ല, ഈ നേരത്തെയുള്ള, അതായത് ഈ തനിക്ക് നേരത്തെ വലിയ രീതിയിലുള്ള ഭീഷണി കോളുകൾ വരുന്നുണ്ട് തനിക്ക് മാനേജർക്കും, ഒപ്പം തന്നെ പല സ്ത്രീകൾ തനിക്കെതിരെ നിരന്തര പരാതി ഉന്നയിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നിലവിൽ യുവ ഡോക്ടർ നൽകിയ പരാതി എന്നാണ് വേടൻ മുൻകൂർ ജാമ്യാപേക്ഷയിലടക്കം വാദം എന്നുള്ള രീതിയിൽ ഉന്നയിച്ചിട്ടുള്ളത്. എന്തായാലും വിശദമായിട്ട് തന്നെ വേടന്റെ മുൻകൂർ ജാമ്യ ഹർജി വാദം കേൾക്കാനായിട്ട് ഹൈക്കോടതി തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നാളെ വീണ്ടും പരിഗണിക്കാനായിട്ട് മാറ്റിയിട്ടുണ്ട്. ഒപ്പം തന്നെ യുവ ഡോക്ടർ, അതായത് ഈ കേസിലെ പരാതിക്കാരിയായിട്ടുള്ള യുവ ഡോക്ടറുടെ കക്ഷി എന്ന അപേക്ഷ ഹൈക്കോടതി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. രോഹിണി
രേഷ്മ, ഒരു കാര്യം കൂടി, പരാതിക്കാരിയുടെ കക്ഷി ചേരൽ അപേക്ഷ ഹൈക്കോടതി അനുവദിച്ചിട്ടുണ്ടല്ലോ. ആ ഹർജി നാളത്തേക്ക് മാറ്റി എന്ന് പറയുമ്പോൾ നാളെ എന്തെല്ലാം നടപടിക്രമങ്ങളായിരിക്കും നടക്കുക?
രോഹിണി നാളെ ഇതിലൊരു വിശദമായിട്ടുള്ളൊരു വാദഗതി അല്ലെങ്കിൽ വാദങ്ങൾ ഇരു കൂട്ടർക്കും ചൂണ്ടിക്കാട്ടാൻ സാധിക്കും. സംസ്ഥാന സർക്കാരിനും അതോടൊപ്പം തന്നെ വേടൻ, ഈ പറയുന്ന പരാതിക്കാരി. ഇതിൽ പരാതിക്കാരി വേടന് മുൻകൂർ ജാമ്യം നൽകരുതെന്നുള്ള ഒരു ആവശ്യം മുൻനിർത്തിക്കൊണ്ടാണ് ഈ കക്ഷി ചേരാനായിട്ട് അനുവാദം ചോദിച്ചുകൊണ്ട് ഇംപ്ലീഡിംഗ് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുള്ളത്. എന്തായാലും അതിനുള്ള അനുവാദം ഹൈക്കോടതി നൽകിയ സ്ഥിതിക്ക് കൂടുതൽ തെളിവുകൾ ഇവർക്ക് ഹാജരാക്കാൻ സാധിക്കും. മറ്റൊന്ന്, ഈ ഒരു ഇടക്കാല ഉത്തരവ് വേണമെന്നുള്ള ഒരു ആവശ്യം വേടന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ ഉന്നയിച്ചിരിക്കും. കാരണം അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഒരു ഉത്തരവിലേക്ക് കടക്കണമെന്നുള്ളതാണ് വേടന്റെ അഭിഭാഷകന്റെ ആവശ്യം. എന്തായാലും അതിലൊരു വിശദമായിട്ട് തന്നെ വാദം കേൾക്കണമെന്നുള്ള ഒരു നിലപാട് ഹൈക്കോടതി നേരത്തെ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. കേസിന്റെ മെറിറ്റിലേക്ക് താൻ കടക്കുന്നില്ല എന്ന് പല ആവർത്തി ബെച്ചു കുര്യൻ തോമസ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും നാളെ നാളെ മുൻകൂർ ജാമ്യ ഹർജി വരുന്ന സമയത്ത് ഹൈക്കോടതി പരാതിക്കാരിയുടെ അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷന്റെ വേടന്റെ വാദങ്ങൾ കേട്ടുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഒരു ഇടക്കാല ഉത്തരവിലേക്ക് കടക്കുക. രോഹിണി.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.